അ- അടിപൊളി സീനാണ്.
അതെ അതെ, നല്ല മഴയാണ്, മഴയത്താണ് bucket chicken.
Bucket chicken cut ചെയ്തോ? ഞാൻ അടിച്ചുതരാം.
അല്ലല്ല, ഇത് കറക്റ്റാ.
കല്യാണോ?
കല്ലിന് മണ്ണ് വീഴണം വേണ്ട.
ചുറ്റി.
പൈസ.
കളിയാ എന്താ കളിയാ?
നമ്മൾ വിറകെടുക്കാം കേട്ടോ. എന്തിനുള്ള അറിയോ?
എന്തില്ല.
എന്തിനാണ്? ബക്കറ്റ് ചിക്കൻ അല്ലേ?
ഓക്കേ. നമ്മൾ ജസ്റ്റ് ഒന്ന് മാറിക്കി.
ഇല്ല ബൈ.
ആ, ഓക്കെ. പത്ത്.
പതിനഞ്ച് മിനിറ്റ്, ഇരുപത് മിനിറ്റ്.
നിങ്ങളൊക്കെ മാറിക്കണേ സുഖിയതോ.
കാരണം കളർ നന്നായി മസാല പുറത്തായിട്ടുണ്ടെങ്കിൽ പ്രശ്നം. ഇതാ, രണ്ട് കണ്ണ് പിടിച്ചില്ല.
വേണമെങ്കിൽ നിർത്തിയിട്ടിട്ട് ഞാൻ കുറച്ച് മസാല വെച്ചരാം. ഏ?
വെറുതെ.
ആ ശരിയാ, ചിരണ്ടി. ഇപ്പച്ചി രണ്ട് ദിവസമായിട്ട് കഴിയുന്നില്ല. പ്ലാസ്റ്റിക് കവറിലെടുത്ത് മേലെ അല്ല, ഇവിടെ.
ബക്കറ്റ് ചിക്കൻ അപാരത.
വല്ലാത്ത
അ- അടിപൊളി സീനാണ്.
അതെ അതെ, നല്ല മഴയാണ്, മഴയത്താണ് bucket chicken.
Bucket chicken.
കുറവാണ്, ഭയങ്കര മെരു.
ഞങ്ങൾ ബക്കറ്റ് ചിക്കൻ ചിക്കൻ ചുട്ടും കൊണ്ടിരിക്കുന്ന സമയത്താണ് മഴ പെയ്ത് ഒരു താർപ്പായൊക്കെ വാങ്ങിയതാ മേലെ പിടിച്ചിട്ടുണ്ട്.
മഴ പെയ്തു. ഞങ്ങൾ പിൻവാങ്ങിയില്ല.
മഴ സ്ട്രോങ് ആകുന്നാ തോന്നുന്നത്. എന്തായാലും ഞങ്ങളിത് ഫിനിഷാക്കിയിട്ട് നിൽക്കുള്ളൂ, എന്ത് മഴ പെയ്താലും ശരി.
നാല് തൂറുകാർ, നാല് ആൾക്കാരാണ്.
ഇതുപോലത്തെ ഒരു പായും കൂടി ഉണ്ടോ പൈ?
തർവായുണ്ട് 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 കഴിച്ച് നോക്കേണ്ടി വരും.
അതല്ല, ഇത് ഏകദേശം കത്തി.
അത് കത്തി പോയിക്കോട്ടെ, കുഴപ്പമില്ല. അല്ല, തീയിന് കേടില്ല, തീയിന് കെടൂല, തീയിന് കെടൂല. മഴ ഞങ്ങൾക്കൊരു പ്രശ്നമല്ല.
എന്നാ, പിന്നെ പിന്നെ
ഞങ്ങളത് ബക്കറ്റ് ചിക്കൻ ചുട്ടിട്ട് നിൽക്കുള്ളൂ. എന്ത് മഴ വന്നാലും ശരി, മഴയല്ല പേമാരി വന്നാലും ശരി, പ്രളയം വന്നാലും ശരി, ഞങ്ങളിത് ചുട്ടേ അടങ്ങും.
മഴയല്ല, പ്രളയം വന്നാലും ശരി,
വീഡിയോ എടുക്കണ്ടോ?
ഒരു പെരുന്നാളായിട്ട് ചുടാ വരുന്നപ്പോ മഴ സമ്മതിച്ചില്ല.
മാപ്പായിക്ക് വിറകെടുത്തു. ഇങ്ങനൊക്കെ കാണുള്ളൂ നാലാള്.
ആവശ്യം വരും വെച്ചോ.
ഉണ്ട് ഇവിടെ സീറ്റ സീറ്റൊക്കെ മേഞ്ഞിട്ടാണ് ബക്കറ്റ് ചിക്കൻ ചുടാൻ
കുറച്ച് കസേര
ഇത് ആദ്യമായിട്ടായിരിക്കും അല്ലേ?
പോകുന്നത്. നല്ല മഴയുണ്ട്,
അതിനുള്ളിൽ കൂടി പോണല്ലേ?
സീറ്റൊക്കെ മേഞ്ഞിട്ടുണ്ട്. മഴ പെയ്താലും വേണ്ടില്ല, മഴ പെയ്താലും വേണ്ടില്ല, ഞങ്ങൾ ബക്കറ്റ് ചിക്കൻ വിജയിപ്പിച്ചിട്ടേ നിൽക്കുള്ളൂ.
ബക്കറ്റ് റെഡി.
ചെറുതായി കത്തൽ കുറവായിട്ടുണ്ട്, അതൊക്കെ ഞങ്ങൾ ഉഷാറാക്കും.
ഇതിപ്പോ മഴ ചെയ്തോണ്ട് നമുക്ക് ഇത്ര പണിയായത്.
അല്ല, മഴ പോയി ലാഭായി.
ഏ?
നല്ലോണം കത്തിച്ചാ മതി.
ആ, നല്ലോണം കത്തിച്ച് ചെയ്തു. പിന്നെ വീഡിയോ ഒക്കെ ഒന്നും കൂടെ റീച്ച് കിട്ടി.
ആ, എല്ലാം കിട്ടി.
നമ്മളെ ബക്കറ്റ് ചിക്കൻ മഴ പോയപ്പോൾ ഉഷാറായി കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പത്തിരുപത് മിനിറ്റും കൂടി കത്തിയാൽ ടിക്കറ്റ് വിക്കറ്റ് ചിക്കൻ അല്ല വിക്കറ്റ് ചിക്കൻ. അങ്ങനെ രണ്ടാമത്തെ ചിക്കൻ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. മഴയൊക്കെ അതിജീവിച്ച് രണ്ടാമത്തെ ചിക്കൻ ഞങ്ങൾ എടുക്കാൻ പോവുകയാണ്.
നമ്മൾ സവാരി കഴിക്കൂലേ, ആ ഒരു പോലെ കറക്റ്റ് ആ
പുഴുങ്ങിയ പോലെ കഴിക്കാം.
ആ വേവായിണ്ടാവും.
പോലെ ആയിക്കാണ്. അപ്പൊ മസാല ഉണ്ടാക്കിയിട്ടൊന്നും ഇതാക്കുക. ഇവർക്ക് നല്ല പിന്നെ ഇതായ കരിഞ്ഞ മാത്രം കൊടുക്കും. കരിഞ്ഞല്ല, ഇങ്ങനെ പേഴ്സ്.
നല്ല കത്തിണ്ടതാണ്.
ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പോലല്ല, എയർ നന്നായി ഇന്ന്.
എന്തായാലും നല്ല വേറെ നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഇവിടെ തന്നെ ഇരുന്ന് കഴിക്കാൻ.
ഇത് നല്ല വെന്ത് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ.
ഇവിടെ വെച്ച് കേറി.
ആ സൈഡ് കറക്റ്റ് തീയുണ്ട് അല്ലേ? ഈ സൈഡിക്കില്ല തീരെ.
ചന്തില്ലല്ലേ?
ഹലോ
ഇത് പാളിയാലും അടുത്ത കറക്റ്റ് കിട്ടും, സമയം നോക്കിയാൽ.
ഹലോ,
കൊതുക് പോയി.
അല്ല.
വലിയ ചെമ്പുകാലുണ്ട്.
എടാ, മറ്റേ ഗ്രില്ലെടുത്തിട്ടോ.
വലിയ ചെമ്പുകാലുണ്ട്.
അല്ല, ഗ്രില്ലെടുത്തിട്ടോ, പൊള്ളിക്കാനുള്ള സാധനമായി.
ആയ്, ആവി കൊണ്ടോ അതല്ലോ. ആവി ആവി കൊണ്ടായി വന്നേ.
അല്ല, വേ- വേവ് നോക്കണ്ടേ?
നല്ല സുവിഷ്ടമായ ചിക്കന്റെ ഒന്നായിട്ടില്ല, ആയിട്ടുണ്ട് ആയിട്ടുണ്ട്. ആ ഫിലോഫിയ.
മേ മഴ.
വേഗം അടുത്തെടുത്ത് എടുത്തിട്ട് വേ- വേ- അല്ല, വേ- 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 വേണ്ട, വേഗം പരിപാടി തീർക്കാം. ഇത് വേഗം മാറ്റി.
മഴക്ക് കേടൂല.
മഴ പെയ്താലും കിട്ടൂല.
കേടൂല.
നമ്മൾ വേഗം ഇതാക്കിയേ, വേഗം ഇതാക്ക്. വേഗം പറഞ്ഞ് വേഗം വെക്കണേ. ആ ഓലി വേഗം വെക്കണേ. മതി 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 മതി.
കുജമാ.
അളെ മൈനസ് കിട്ടൂല.